പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമേൻ. ഇന്നത്തെ സുവിശേഷ ഭാഗം വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം 20-ാം അധ്യായം 9 മുതൽ 19 വരെയുള്ള തിരുവചനങ്ങളാണ്. ഉപമകൾ വഴി സംസാരിക്കുന്ന ഈശോ മുന്തിരിത്തോട്ടത്തിൻ്റെയും കൃഷിക്കാരുടെയും ഉപമയിലൂടെ ദൈവരാജ്യത്തിൻ്റെ രഹസ്യങ്ങൾ, ദൈവികമായ രക്ഷാകര പദ്ധതിയുടെ രഹസ്യങ്ങൾ ശിഷ്യന്മാർക്ക് വിവരിച്ചു കൊടുക്കുകയാണ്. മുന്തിരിത്തോട്ടവും കൃഷിക്കാരും എന്ന ഈ ഉപമ സമാന്തര സുവിശേഷങ്ങളായ വിശുദ്ധ മത്തായിയുടെയും വിശുദ്ധ മർക്കോസിൻ്റെയും വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷങ്ങളിൽ നമുക്ക് വായിച്ചെടുക്കാവുന്നതാണ്. യജമാനൻ മുന്തിരിത്തോട്ടത്തിൽ നിന്ന് ഫലം എടുക്കുവാനായി തൻ്റെ ഭൃത്യന്മാരെയാണ് ആദ്യം അയക്കുന്നത്. 3 ഭൃത്യന്മാരെ അയക്കുന്നുണ്ട് 3 കാലങ്ങളിൽ. 3 ഭൃത്യന്മാരോടും കൃഷിക്കാർ നീതിരഹിതമായി പെരുമാറുകയാണ്. ഒടുവിൽ തൻ്റെ പ്രിയപുത്രനെ ഫലമന്വേഷിച്ച് ആ മുന്തിരിത്തോട്ടത്തിലേക്ക് വിടുകയാണ്. ഒടുവിൽ ആ പുത്രനോടും കൃഷിക്കാർ ഭൃത്യന്മാരോട് ചെയ്തത് തന്നെ ചെയ്യുകയാണ്. ഉപമയുടെ അവസാനത്തിൽ ഈശോ പറയുന്നത് ഇങ്ങനെയാണ്: പണിക്കാർ ഉപേക്ഷിച്ച് കളഞ്ഞ കല്ല് മൂലക്കല്ലായി തീർന്നു. ആര് അതിൽ നിവസിക്കുന്നുവോ അവൻ ധൂളിയാക്കപ്പെടും. ഈശോ ഈ ഉപമയിലൂടെ അർത്ഥമാക്കുന്നത് എന്താണ്? 3 കാര്യങ്ങളാണ് ഈ സുവിശേഷ ഭാഗത്ത് നിന്ന് നമുക്ക് ധ്യാനിച്ചെടുക്കാവുന്നത്. ഒന്നാമത്തെ കാര്യം, യെശയ്യാപ്രവാചക പുസ്തകം 28-ാം അധ്യായം 16-ാമത്തെ തിരുവചനത്തിൽ നാം വായിക്കുന്നത് പോലെ, സിയോനിൽ ഞാനൊരു കല്ല് സ്ഥാപിച്ചിരിക്കുന്നു, ശോധന ചെയ്ത ഒരു കല്ല്, അതാണ് എല്ലാത്തിൻ്റെയും അടിസ്ഥാനമായിട്ടിരിക്കുന്നത്. അതിൽ നടക്കുന്നവൻ ചഞ്ചല ചിത്തനാവുകയില്ല. ക്രിസ്തുവെന്ന മൂലക്കല്ലിനെക്കുറിച്ച് പ്രവാചക പുസ്തകത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നത് അതാണ്. അപ്പോസ്തല പ്രവർത്തനങ്ങൾ 4-ാം അധ്യായം 10-11 തിരുവചനങ്ങളിൽ പത്രോസ് ശ്ലീഹായുടെ പ്രസംഗത്തിലും ഇതേ പരാമർശം തന്നെ നാം ധ്യാനിക്കുന്നുണ്ട്. യേശുവിൻ്റെ നാമത്തിൽ മുടന്തനെ സൗഖ്യപ്പെടുത്തിയ പത്രോസും യോഹന്നാനും ജനക്കൂട്ടത്തിൻ്റെ മധ്യത്തിൽ നിന്ന് പ്രസംഗിക്കുമ്പോൾ ജനക്കൂട്ടത്തിലെ പ്രമാണികളും നിയമജ്ഞരും അവരുടെ പ്രഭാഷണത്തിൽ അസ്വസ്ഥരായി അവരെ പിടികൂടുന്നുണ്ട്. ഒടുവിൽ വിചാരണയ്ക്ക് നിൽക്കുമ്പോൾ പത്രോസ് വീണ്ടും ആവർത്തിക്കുകയാണ്, നിങ്ങൾ കുരിശിൽ തറച്ച് കൊല്ലുകയും മരിച്ചവരിൽ നിന്ന് ദൈവം ഉയർപ്പിക്കുകയും ചെയ്ത ക്രിസ്തുവാണ് ഞാൻ പ്രസംഗിക്കുന്നത്. ക്രിസ്തുവെന്ന മൂലക്കല്ല് പണിക്കാർ ഉപേക്ഷിച്ച് കളഞ്ഞതാണ്.
പ്രിയപ്പെട്ടവരെ, ക്രിസ്തുവെന്ന മൂലക്കല്ല് പണിക്കാർ ഉപേക്ഷിച്ച് കളഞ്ഞെങ്കിലും അവൻ എല്ലാറ്റിൻ്റെയും അടിസ്ഥാനമായിട്ട് ഭവിക്കുകയാണ്. ആ മൂലക്കല്ലാണ് നമ്മുടെ വിശ്വാസത്തിൻ്റെയും നമ്മുടെ ജീവിതത്തിൻ്റെയും അടിസ്ഥാനം. ഈ പ്രപഞ്ചത്തിൻ്റെ സത്തയും സാരാംശവും ക്രിസ്തുവെന്ന മൂലക്കല്ലാണ്. ആ മൂലക്കല്ലിൽ രക്ഷാകരമായി തന്നോട് ചേർത്ത് നിർത്തുന്ന ഒരു മനുഷ്യകുലത്തെ പണിതുയർത്തുവാനാണ് ക്രിസ്തുവിനെ പിതാവായ ദൈവം ഭൂമിയിലേക്ക് അയച്ചത്. ആ മൂലക്കല്ലിൽ പാദങ്ങൾ ഉറപ്പിച്ചു നിൽക്കുന്നവൻ രക്ഷിക്കപ്പെടും, അതിൻ്റെ മേൽ നിബന്ധിക്കുന്നവനോ ധൂളിയാക്കപ്പെടും. രണ്ടാമതായി, ക്രിസ്തുവെന്ന മൂലക്കല്ലിന്മേൽ സഭയെ പണിതുയർത്തുവാനുള്ള ദൗത്യമാണ് ശിഷ്യന്മാരായ നമുക്കൊരോരുത്തർക്കും നൽകപ്പെട്ടിരിക്കുന്നത്. എഫേസ്യക്കാർക്കുടെ ലേഖനം 4-ാം അധ്യായം 20-21 തിരുവചനങ്ങൾ നാം ധ്യാനിക്കുന്നുണ്ടല്ലോ. അപ്പോസ്തലന്മാരും പ്രവാചകന്മാരുമാകുന്ന അടിത്തറമേൽ പണിതുയർത്തപ്പെട്ടവരാണ് നിങ്ങൾ. ക്രിസ്തുവെന്ന മൂലക്കല്ലിന്മേലാണ് ഇത് പണിയപ്പെട്ടിരിക്കുന്നത്. ക്രിസ്തുവിൽ ഭവനമൊന്നാകെ സമുന്നയിക്കപ്പെട്ടിരിക്കുന്നു. പരിശുദ്ധാത്മാവിൻ്റെ ആലയമായി അത് വളർന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ഈ ലോക ജീവിതത്തിൽ നമുക്ക് ലഭിച്ചിരിക്കുന്ന വിളി ക്രിസ്തുവെന്ന മൂലക്കല്ലിൽ തിരുസഭയെ പണിതുയർത്തുവാനുള്ള വിളിയാണ്. ക്രിസ്തുവെന്ന മൂലക്കല്ല് എല്ലാറ്റിൻ്റെയും അടിസ്ഥാനമായി ഭവിക്കുമ്പോൾ അതിൽ പണിതുയർത്തപ്പെടുന്നതെന്തും ശാശ്വതമായി നിലനിൽക്കും. അവിടെ പരിശുദ്ധാത്മാവിൻ്റെ കൃപയും അഭിഷേകവും ഒഴുകിയെത്തും. അവിടെ നമ്മുടെ ഭവനങ്ങളെ, ജീവിതങ്ങളെ പണിതുയർത്തുവാൻ സാധിക്കും. വിശ്വാസത്തോടു കൂടി ചേർന്ന് നിൽക്കുന്നവർക്കാണ് ആ ക്രിസ്തുവെന്ന മൂലക്കല്ലിന്മേൽ പണി നടത്തുവാനാകുന്നത്. സങ്കീർത്തനം 127 നാം ഇങ്ങനെ ധ്യാനിക്കുന്നുണ്ടല്ലോ, കർത്താവ് ഭവനം പണിയാതെ വന്നാൽ പണിക്കാരുടെ അധ്വാനം വ്യർത്ഥമാണ്. കർത്താവ് പണിയുന്ന ഭവനമെന്ന് പറയുന്നത് ക്രിസ്തുവെന്ന മൂലക്കല്ലിന്മേൽ പണിതുയർത്തുന്ന ഭവനമെന്നാണ് അതിൻ്റെ അർത്ഥം. നമ്മുടെ ഭവനങ്ങൾ പണിതുയർത്തുമ്പോൾ അതിൻ്റെ അടിസ്ഥാനമായി കല്ല് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെ തിരുനാമത്തിൽ വാഴ്ത്തി ആശീർവദിച്ച് വൈദികൻ സ്ഥാപിക്കാറുണ്ടല്ലോ. അപ്പോൾ ക്രിസ്തുവെന്ന മൂലക്കല്ലിന്മേലാണ് നമ്മുടെ കുടുംബങ്ങൾ, നമ്മുടെ പൗരോഹിത്യം, നമ്മുടെ സമർപ്പണ ജീവിതം പണിതുയർത്തപ്പെട്ടിരിക്കുന്നത്. മൂന്നാമതായി, ക്രിസ്തുവെന്ന മൂലക്കല്ലിനോട് ചേർന്ന് നിന്ന് ക്രിസ്തുവിൻ്റെ ഛായയുള്ള മൂലക്കല്ലുകളായി ഈ ലോകത്തിന് അടിസ്ഥാനമായി തീരുക എന്നുള്ളതാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യമായി ഭവിക്കേണ്ടത്. കാരാഗൃഹത്തിൽ വെച്ച് കൊല ചെയ്യപ്പെട്ട അല്ലെങ്കിൽ നീതി നിഷേധിക്കപ്പെട്ട് ഒടുവിൽ മരണത്തിന് കീഴടങ്ങിയ ഫാദർ സ്റ്റാൻസ്വാമി, നമ്മളെല്ലായിടങ്ങളിലും അദ്ദേഹത്തിൻ്റെ പോസ്റ്ററുകൾ പതിക്കുന്നുണ്ടല്ലോ. ക്രിസ്തുവിൻ്റെ മുഖച്ഛായ പേറിയ മൂലക്കല്ലായിരുന്നു സ്റ്റാൻസ്വാമി. അവഗണിക്കപ്പെട്ടവരെയും മാറ്റി നിർത്തപ്പെട്ടവരുടെയും ശബ്ദമായി നീതിക്ക് വേണ്ടി അദ്ദേഹം നിലകൊണ്ടപ്പോൾ, തൻ്റെ പൗരോഹിത്യത്തെയും സന്യാസ ജീവിതത്തെയും സമർപ്പിച്ചപ്പോൾ, ഒരു മാറ്റി നിർത്തപ്പെട്ടവൻ്റെ അടിസ്ഥാനമായി ഒരു ക്രിസ്തുവെന്ന ശിലയെ സ്ഥാപിച്ചപ്പോഴാണ് അയാൾ നിയമത്തിന് മുമ്പിൽ നീതി നിഷേധിക്കപ്പെട്ടവനായിട്ട് മാറിയത്.
ഈ ദിനങ്ങളിൽ മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ മൂലക്കല്ലിൽ ക്രിസ്തുവെന്ന മൂലക്കല്ലിനെ സ്ഥാപിച്ച മലങ്കര കത്തോലിക്ക സഭയുടെ ശില്പി ദൈവദാസന്മാർ ഇവാനിയോസ് പിതാവിൻ്റെ ഓർമ്മ ദിനങ്ങളിലൂടെ നാം കടന്നു പോവുകയാണ്. ഒടുവിൽ ഈ ഭൂമി വിട്ടുപോകുമ്പോൾ അവസാനം എഴുതിയ ഇടയലേഖനത്തിൽ പിതാവ് ഇങ്ങനെ കുറിച്ച് വയ്ക്കുന്നുണ്ട്: ദൈവത്തമ്പുരാൻ്റെ അദൃശ്യമായ വലത് കൈ ബലഹീനനും പാപിയുമായ നമ്മുടെ കൈയോട് ചേർന്ന് നിങ്ങളെയും നിങ്ങളുടെ കുടുംബങ്ങളെയും ആശീർവദിക്കട്ടെ എന്ന്. ദൈവദാസന്മാർ ഇവാനിയോസ് പിതാവിൻ്റെ ഓർമ്മദിനങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ക്രിസ്തുവിൻ്റെ ഛായയുള്ള ഒരു മൂലക്കല്ലാണ് നമ്മുടെ പിതാവായ ദൈവദാസന്മാർ ഇവാനിയോസ് തിരുമേനി എന്ന് നാം ധ്യാനിച്ചെടുക്കണം. പിതാവിൻ്റെ ഓർമ്മകളിലൂടെ കടന്നു പോകുക എന്ന് മാത്രമല്ല, മറിച്ച് പിതാവിൽ പതിഞ്ഞിരിക്കുന്ന ക്രിസ്തുവെന്ന മൂലക്കല്ലിൻ്റെ ഛായ നമ്മുടെ ഹൃദയങ്ങളിൽ കൂടി പതിപ്പിച്ചെടുക്കുമ്പോഴാണ് നമ്മുടെ ജീവിതം അർത്ഥവും ആഴവുമുള്ളതായിട്ട് മാറുന്നത്. ഈ സഭാപിതാവിൻ്റെ പുണ്യമായ സ്മരണകളിൽ കൂടി കടന്നു പോകുമ്പോൾ ക്രിസ്തുവെന്ന മൂലക്കല്ലിൻ്റെ യഥാർത്ഥമായ അർത്ഥവും ഭാവവും നമുക്ക് മനസ്സിലാക്കിയെടുക്കുവാൻ സാധിക്കും. പ്രിയപ്പെട്ടവരെ, ഈ ഉപമ ധ്യാനിക്കുമ്പോൾ ഉപേക്ഷിച്ച് കളഞ്ഞ ഒരുപാട് ജീവിതത്തിൻ്റെ അവസ്ഥകളിൽ മൂലക്കല്ലിൻ്റെ ക്രിസ്തുവിനോട് ചേർന്ന് നിൽക്കാത്ത അവസ്ഥകളെക്കുറിച്ചും കൂടി നമ്മൾ ധ്യാനിക്കണം. നമ്മൾ ആത്മശോധന ചെയ്യണം. എന്നും എപ്പോഴും നമ്മുടെ യൗവനവും നമ്മുടെ കുടുംബവും നമ്മുടെ ജീവിത വഴികളും ക്രിസ്തുവെന്ന മൂലക്കല്ലിനോട് ചേർന്ന് നിൽക്കാം. പണിക്കാർ ഉപേക്ഷിച്ച് കളഞ്ഞ ഒരു കല്ലായി ക്രിസ്തു നമ്മുടെ ജീവിതങ്ങളിൽ മാറാതിരിക്കട്ടെ. നമ്മുടെ ഹൃദയത്തോട് ചേർത്ത് വെക്കുന്ന, നമ്മുടെ പാദങ്ങളെ ഉറപ്പിക്കുന്ന, നമ്മുടെ തലമുറകൾക്ക് ബലമായിട്ട് ഭവിക്കുന്ന ക്രിസ്തുവെന്ന മൂലക്കല്ല് നമ്മുടെ ജീവിതത്തിൽ ഈ പ്രഭാതത്തിൽ ധ്യാന വിഷയമാകട്ടെ. ഇനിയുള്ള ജീവിത വഴികളിലും ആ കല്ലിൽ ചവിട്ടി നമുക്ക് നമ്മുടെ ജീവിതങ്ങളെ മുന്നോട്ട് നയിക്കാം. ദൈവം തമ്പുരാൻ നമ്മളെല്ലാം സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെ തിരുനാമത്തിൽ ആമേൻ.